കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം എസ് എഫ് ഐ ഏറ്റെടുത്തിരിക്കുന്നത് വളരെ അഭിമാനത്തോടെയാണ് ഞങ്ങൾ ഈ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നത് നിങ്ങൾ നോക്കൂ ഈ കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയമായി തമസ്കരിച്ച മുന്നണിയാണ് സംഘപരിവാരത്തിൻ്റെ രാഷ്ട്രീയ മുന്നണി കേരളത്തിൽ ആ രാഷ്ട്രീയ മുന്നണിക്ക് രാഷ്ട്രീയ പിൻബലം ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പുറം വാതിലുകളിലൂടെ നിയമനം നടത്താൻ സംഘികളായ ഗവർണർമാരെ കേരളത്തിലെ വെത്തുകൊണ്ടിരുത്തുന്നത് എത്ര മനോഹരമായിട്ടാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം കഴിഞ്ഞ ഒൻപത് വർഷക്കാലം മുന്നോട്ട് പോകുന്നത് കേരള യൂണിവേഴ്സിറ്റി നാക്ക് അക്കേഷൻ ഒമ്പാമത് ഒമ്പതാമത് വന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുന്നിൽ വന്നു എം ജി യൂണിവേഴ്സിറ്റി മുന്നിൽ വന്നു ക്യുസാറ്റ് മുന്നിൽ വന്നു ഇങ്ങനെ കേരളത്തിന്റെ അഭിമാനമായ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുക എന്നത് രാജ്യം ഭരിക്കുന്ന ആർ എസ് എസിന്റെ ഉദ്ദേശമാണ് ഞങ്ങൾ ചോദിക്കുന്നത് ഈ രാജ്യത്ത് ഒരു മൈൽ കുറ്റിമോലും ഉണ്ടാക്കാത്ത ആർ എസ് എസ് ഈ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ എന്തിനാണ് തകർക്കുന്നത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലോ ഈ രാജ്യത്തിന്റെ തന്നെയോ ചരിത്രത്തിൽ ഒരിടവും ഇല്ലാത്ത ആർ എസ് എസ് വർത്തമാന കാലത്ത് ഈ രാജ്യം ഉണ്ടാക്കിയ എല്ലാ നന്മകളെയും തകർക്കാൻ ശ്രമിക്കുകയാണ് നാല് അഞ്ച് വി സിമാർ സംഘപരിവാടുകാരായവർ അവർ കയറിയിരുന്ന് ഈ കേരളത്തിലെ സർവകലാശാലകളിൽ തോന്നിവാസം മാസം കാട്ടിക്കൊണ്ടിരിക്കുകയാണ് കെ യു എച്ച് എസിന്റെ വി സി ആണ് ികി സിയായി ഈ കേരളയെ കൊണ്ട് നിയമിച്ചത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ താൽക്കാലികക്കാരന് താൽക്കാലിക കാര്യം വെക്കുന്നത് ഒരു ചരിത്രത്തിന് ഇളവില്ലാത്ത താൽക്കാലികക്കാരനായ ഒരു വി സിക്ക് താൽക്കാലിക ചക്കിക്കൊത്ത ചങ്കരിയാണ് ആർ എസ് എസ് കാര് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത് എന്താണ് അവർ ഇവിടെ കാണിക്കുന്നത് ഈ കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകൾ ഇവിടെ കെട്ടിക്കിടക്കുകയാണ് വിദ്യാർത്ഥി വിഷയങ്ങൾ വി സിയുടെ മുയേശപ്പുറത്ത് തുറന്ന കടലാ അറച്ച കടലാസായി ഫയലുകളായിരിക്കുകയാണ് അതൊന്നും ഒപ്പിടാൻ അവർക്ക് സമയമില്ല അതിനൊന്നും തിരിഞ്ഞു നോക്കാൻ അവർക്ക് സമയമില്ല അവരെന്താ കാട്ടിക്കൊണ്ടിരിക്കുന്നത് ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യുക ഇവിടെ ആത്മാർത്ഥമായി പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥരെ പുറത്താക്കി ഇവിടെ വിദ്യാർത്ഥി വൈശങ്ങൾക്ക് വേണ്ടി സമരം വരുത്തുന്ന എസ് എഫ് ഐ കൈകാര്യം ചെയ്തു ഇങ്ങനെ ഈ സർവകലാശാലക്കകത്ത് ഇരുന്നു പോകാം എന്നാണ് വി സിയും ബി സിയുടെ രാജാവ് വി സി കരുതുന്ന ഗവർണറും വിചാരിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ട വി സിമാരെ പ്രിയപ്പെട്ട ഗവർണർമാരെ ഇത് കേരളമാണ് ഓർത്തോളം എന്ന് പറയാൻ എസ് എഫ് ഐ ആഗ്രഹിക്കുക ഇത് കേരളമാണ് സമര പോരാട്ടങ്ങളുടെ പൈതൃകമുള്ള കേരളമാണ് അങ്ങനെ ആർ എസ് എസിന് പുറംമാതിലൂടെ വന്ന് പിടിച്ചുകൊണ്ട് പോകാൻ മാത്രമുള്ള സമര കരുത്തല്ല ഈ കേരളത്തിന്റെ സമരക്കരുത്തുന്ന ആളുകളും ഇന്ന് അവരതറിയാണ് അതിശക്തമായ സമരം എസ് എഫ് ഐ മുന്നോട്ട് കൊണ്ടുപോകും ഒരു സന്ധിയുമില്ലാത്ത സമരം ഈ ആർ എസ് എസിനെതിരായി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പിടിച്ചവർത്താൻ ശ്രമിക്കുന്നവർക്കെതിരായി നടത്തും ഇത് എസ് എഫ് ഐ വേഴ്സസ് ഗവർണർ സമരം ഞങ്ങൾ ആവർത്തിച്ച് വീണ്ടും പറയുന്നു ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ് ഈ സമരം ഇപ്പോ ഇന്നത്തെ സമരം നമ്മൾ ഈ നിലയിൽ മാർച്ച് എടുത്തു നാളെ മറ്റേനാൾ നാളെ ഇപ്പോൾ പണിമുടക്കാണ് പണിമുടക്കിന് ഐക്യദാഠ്യം പ്രഖ്യാപിച്ച് കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും നാളെ പണിമുടക്കിന് ഐക്യദാഠ്യം പ്രഖ്യാപിച്ചുള്ള സമരത്തിലാണ് മറ്റേന്നാൾ തുടർന്നുള്ള മാർച്ച് കേരള യൂണിവേഴ്സിറ്റിയിലേക്കും ഒപ്പം തന്നെ രാജ്ഭവനിലേക്കും തുടർന്ന് മാർച്ച് എസ് എഫ് തന്നെ സംഘടിപ്പിക്കും ഒരിഞ്ച് എസ് എഫ് ഐ പുറകോട്ട് പോകില്ല ഇത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം നമ്മുടെ മക്കളുടെ ഈ കേരളത്തിലെ സാധാരണക്കാരുടെ മക്കൾ കർഷക തൊഴിലാളികളുടെ മത്സ്യത്തൊഴിലാളികളുടെ പട്ടിണി പാവങ്ങളുടെ സാധാരണക്കാരുടെ മക്കൾക്ക് തുച്ഛമായി പഠിക്കാൻ കഴിയുന്ന വ്യവസ്ഥയിൽ ഉണ്ടാക്കിയ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസമാണ് ഉന്നത വിദ്യാഭ്യാസമാണ് ആ ഉന്നത വിദ്യാഭ്യാസത്തെ ഒന്നും തകർത്ത് കളഞ്ഞ് കേരളത്തിനകത്ത് അങ് ഇറങ്ങി നടക്കാം എന്നും തെക്കുപടക്ക് നടക്കാം ഒരു ഗവർണറും കരുതേണ്ടതില്ല ഞങ്ങൾ ചോര കൊടുത്ത് സമരം ചെയ്തുണ്ടാക്കിയതാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല അതിനെ ചോര കൊടുത്തും ജീവൻ കൊടുത്തും സംരക്ഷിക്കാൻ ഈ കേരളത്തിലെ എസ് എഫ് ഐക്ക് അറിയാം ആ പണി ഞങ്ങൾ ചെയ്യുക